ഒരു ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ഒരു മോനെ അനുസരണമുള്ള മോനാണെങ്കിൽ ഉമ്മാക്ക് ആ മോനെ കടയിലേക്ക് അയക്കണം. തക്കാളി ഇല്ല, കറി വെക്കാൻ തക്കാളി ഇല്ല. തിങ്കളാഴ്ച രാവിലെ മൂന്ന് മക്കൾ സ്കൂളിൽ അയക്കേണ്ട തിരക്കിലാണ് ഉമ്മ ഉള്ളത്. അപ്പം മൂത്ത മോന് ഫൈസലിനോട് പറയാ, വെള്ളി ശനി ഞായർ ഇത്രയും ദിവസം ഉണ്ടായിട്ട് എനിക്ക് ഹോംവർക്ക് ചെയ്യാനുണ്ടായിട്ട് ഇപ്പൊ ഒരു ഇരുത്തോലെ ഒരു തക്കാളി വാങ്ങിയിട്ട് ഓടാ, വേണമെങ്കിൽ മതി കറി വേണമെങ്കിൽ. ഓനെന്താ പറയല്, അനക്ക് കറി കറി വേണ്ട. അത് നമ്മൾ തന്നെയാണ് പറയിപ്പിച്ചത്. ഓനോട് തിരിച്ചു പറഞ്ഞു നോക്കിയേ, വെള്ളി ശനി ഞായറൊന്നും എഴുതി തീർന്നാലും തീരാത്തത്ര ഹോംവർക്ക് മോനിക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഉമ്മ വിചാരിക്കുകയാണ്. അത്രയും ലോഡ് ഉണ്ടാവൂലേ പാവം. മോനൊരു കാര്യം ചെയ്യ്, മോന് തക്കാളി വാങ്ങിയിട്ട് വേഗം ഒന്ന് വരോന്ന്. പോകുമെന്ന് ഇവിടെ ചർച്ച തന്നെ ഇല്ല, പോയിട്ട് വേഗം വരോന്ന്. ആ കുട്ടിക്ക് ഞാൻ വരാം. നമ്മുടെ സംസാരം കുട്ടികൾക്കും തോന്നണം, അനുസരിക്കണമെന്ന്. ഇത് നമ്മൾ രാവിലെ ഇംഗ്ലീഷ് മീഡിയത്തിലെ കുട്ടികളെ വിളിക്കുന്ന കോലം തന്നെ കേട്ടിനാ, എണേക എണീക്കണീക്കണീക്കണീക്ക പല്ലേക കുളിക്ക ബാത്റൂമിൽ പോ, യൂണിഫോം എടുക്ക, ടൈം ടേബിൾ എടുത്തോക്ക്. ഈ കുട്ടിക്ക് എന്നെ പേടിയാവൂലേ അല്ലേ? എൻ്റെ ആ കുട്ടി എൽ കെ ജീൻ്റെ വണ്ടി കയറിയിട്ട് പോകുമ്പോൾ ഉമ്മ സലാ സലാമിൻ്റെ പറയുമ്പോ അടുത്തവാ, ഇതെന്താ കോയിനറക്കാൻ വിളിക്കുന്നത് നിങ്ങോ? അപ്പോൾ നമ്മുടെ വീട്ടിലും കുറേ മാറ്റങ്ങളുണ്ടാകണം. നമ്മുടെ ഒരു ജനറൽ ബോഡി മീറ്റിങ്ങിന് ആദ്യമായിട്ട് വരുന്ന ഒരു മഹലിൻ്റെ പുതിയ മെമ്പർഷിപ്പുള്ള ഒരു വീട്ടുകാരന് എന്താണ് ഇസ്ലാം എന്നാണ് ആ ജനറൽ ബോഡി എന്ന് മനസ്സിലാവേണ്ടത്. ആ ആദ്യമായിട്ട് ജുമാക്ക് വരുന്ന ഒരു മനുഷ്യന് ആ പള്ളിയിലുള്ള അടക്കും അടുക്കും ചിട്ടിയും കണ്ടിട്ട് എന്താണ് ഇസ്ലാം എന്ന് മനസ്സിലാവണം. എന്ത് രസമുണ്ടോ നമ്മളെ പള്ളി. നമ്മളെ പള്ളികളൊക്കെ എ സി ആയി മാറുന്നുണ്ട് എന്നല്ലാതെ നമുക്കെന്തോ കൾച്ചർ കിട്ടുന്നില്ലേ എന്നൊരു സംശയം. അപ്പോൾ ഒരു ഉദാഹരണത്തിന് എല്ലാവരും തിരക്ക് പിടിച്ചിട്ട് ജുമുഅക്ക് പങ്കെടുക്കുന്ന ഒരു ജുമുഅത്ത് പള്ളി. തിരക്ക് എന്ന് പറഞ്ഞ തിരക്ക്, അപ്പുറം ഹോസ്പിറ്റലുണ്ട്, ഇപ്പുറം കോളേജുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾ എണീച്ചെന്നിട്ട് എന്താ പറയേണ്ടത്? രണ്ട് മിനിറ്റ് കൊണ്ട് അഞ്ച് മസാല പറയാനാണ് ഞാൻ എഴുന്നേറ്റുന്നത്. അപ്പോൾ എല്ലാവർക്കും തോന്നും ഇരിക്കണം എന്ന്. എന്താ അതിൻ്റെ കാരണം? അഞ്ച് മസാല അല്ല, രണ്ട് മിനിറ്റ് എന്നുള്ളതാണ് അവിടെ ഫോക്കസ്. ഓ, രണ്ട് മിനിറ്റേ ഉള്ളൂ അല്ലേ? ഇനി കുറച്ചാൾ എണീറ്റ് പോയിട്ടുണ്ടാവും ഓരോ പതിവ് ശീലത്തിൽ, എന്നാലും ഓരോ നടത്തം കുറച്ച് സ്ലോ ആക്കും. ഉസ്താദ് എന്താ പറയുന്നുള്ളേ? ഒന്ന്, ആദ്യം പറയുന്നത് പള്ളിയിൽ നിന്ന് ആദ്യം തിരക്ക് പിടിച്ച് പോകുന്നവരോടാ, ഇടത്തെ കാല് വെച്ചിട്ട് തന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങണം, അത് സുന്നത്താണ്. ചിലപ്പോൾ ആഖിറത്തിൽ നാൽപ്പത്തൊമ്പത് നന്മയും അമ്പത്തിയൊന്ന് തിന്മയായിട്ട് ചിലപ്പോൾ പരാജയപ്പെടും. ചിലപ്പോൾ ഇടത്തെ കാല് വെച്ചിട്ട് ഇറങ്ങിയ സുന്നത്തായിരിക്കും രക്ഷപ്പെടുത്തൽ. അതുകൊണ്ട് അക്കാര്യം അവർ ശ്രദ്ധിക്കണം. ഓർക്ക് അമ്പ് തറച്ച മാതിരിയാവും, എൻ്റെ മോനെ ഉസ്താദേ പുലിയാന്നല്ല. അപ്പം അയാൾ ഇനി മൂത്രച്ചോളിനെ ചുറ്റിപ്പറ്റിയിട്ട് ബാക്കി നാല് മസലും കേട്ടിട്ടേ പോവുള്ളൂ. അടുത്ത ജുമാ മുതൽ എല്ലാവരും ഇരിക്കും.
ഇങ്ങനെ നമ്മളെ പള്ളി, കമ്മിറ്റി മീറ്റിംഗ്, വീട്, ഇത് മുഴുവനും മനോഹരാക്കാനാണ് മഹല്ല് സംഗമം വിളിച്ചു ചേർക്കുന്നത്. ആ ലക്ഷ്യത്തിലാണ് നിങ്ങൾ ഇന്നത്തെ ക്ലാസ് കേൾക്കേണ്ടതും. ആദ്യം ആരംഭിക്കുന്നത് വീട്ടിൽ നിന്നാണ്. വീട്ടിലെ ഏറ്റവും വലിയ അസറ്റ് മക്കളാണ്. ഈ കാലത്ത് മക്കൾ നന്നാവൂല എന്ന് ആര് പറഞ്ഞാലും ശരിയല്ല. ഏത് കാലത്തും വളർത്തേണ്ടതുപോലെ വളർത്തിയാൽ മക്കൾ നന്നാവും. അത് എല്ലാം കുട്ടികളും മോശമാകുന്നത് ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും മോശം കൊണ്ടൊന്നല്ല. നൂഹ് നബീൻ്റെ മോന് മാത്ത കാഫിറൻ കൻആന് കാഫിറായിട്ടല്ലേ മരിച്ചത്? നൂഹ് നബിക്ക് പാരൻറ്റിങ് അറിയില്ലേ? അതൊന്നും വേണ്ടെന്നോ, നിലവിൽ തന്നെ ഓൾറെഡി ഒന്നും വേണ്ടല്ലോ, വേണ്ട, ഒന്നും വേണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട. ഇവിടുന്ന് ഒരാളും അനങ്ങരുത്. ഉം, വേണ്ട, വേണ്ട, വേണ്ടേ വേണ്ട. അത് എന്നോടുള്ള സ്നേഹം കൊണ്ടോ ഉസ്താദിന് ചൂടെടുക്കുന്നുണ്ടോ? ഇല്ല ഇല്ല, ഞാൻ തണുപ്പാ, ചൂടൊന്നും. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ മക്കൾ സ്വാലിഹീങ്ങളാവാൻ ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡ് ഹലാലായിരിക്കണം. ഹലാലല്ലാത്ത ഫുഡ് കുട്ടികൾക്ക് കൊടുത്താൽ ആ കുട്ടീനെ എവിടെ പഠിക്കാനയച്ചാലും ലാ ബർക്കത്ത് ഫീഹി, കുട്ടിക്ക് ബർക്കത്ത് ഉണ്ടാവില്ല. ഗസാലി ഇമാം ഇഹിയയിൽ പറയുന്നുണ്ട്. Chicken roll, chicken shawarma, chicken cutlet, ഈ ചിക്കൻ അറുത്തെടുത്ത് തന്നെയാണോ വാങ്ങിയതെന്ന് പഠിക്കണം. കണ്ടെടുത്ത് നല്ല വാങ്ങരുത്. അത് പിന്നെ നമ്മളെ നാട്ടിൽ പിന്നെ അതൊന്നും പോരാ, ഉറപ്പ് കിട്ടിയെടുത്തുനിന്നാണ് വാങ്ങേണ്ടത്. ഹലാലല്ലാത്തത് ഒരാളുടെ വയറ്റിൽ എത്തിയാൽ മൂന്ന് പ്രശ്നങ്ങളുണ്ടാവും. ഒന്ന്, അല്ലാ യജിദ ലിത്വാഅത്തി സമറ, ഇബാദത്ത് ചെയ്യാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അൽക്കോഫ് ഓതുമ്പോൾ പേജ് മറിച്ച് നോക്കും, ഇതെന്താ തീരാത്തേന്ന്. ഇബാദത്ത് ചെയ്യാൻ ടേസ്റ്റ് കിട്ടൂല. ഹദ്ദാദ് ചെല്ലുമ്പോൾ ഉറക്കം വരും. ഇബാദത്ത് ചെയ്യാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഫുഡ് ഹലാലല്ലാത്തത് വയറ്റിലെത്തിയാലുള്ള ഒന്നാമത്തെ ദുരന്തമാണത്. രണ്ട്, ഐ യജിത്തരിയ അലൽ മഅസിയ, തെറ്റ് ചെയ്യാൻ പേടിയുണ്ടാവില്ല. അത് ആരോടാ നീ വർത്താനം പറയുന്നത്? ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവരുന്ന പണിക്കാരനോട് നേരെ നോക്കിയിട്ട് വർത്താനം പറയുന്ന താത്താമാരില്ലേ, നിങ്ങളെന്തിനാ ഹിജാബ് ഇടുന്നത് പുറത്തു പോകുമ്പോൾ?